ഹായ് പ്രിയപ്പെട്ടവരെ, Ravyas Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ടോപ്പിൻ്റെ വീഡിയോ ആണ്. അജ്രക്കിൻ്റെ ടോപ്പിൻ്റെ വീഡിയോ ആണ്. ഇതാണ് നമ്മളുടെ top എന്ന് പറയുന്നത്. ഇത് XXL സൈസിൽ വരുന്ന ടോപ്പാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 299 രൂപയാണ്. സിംഗിൾ പീസ് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നിങ്ങൾ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് സ്ക്രീനിൽ കാണുന്ന 70 തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് ഒരൊറ്റ പ്രാവശ്യം മാത്രം മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 299 ആണ്. അംബർല മോഡലാണ്, കാണിച്ചു തരാം. അംബർല മോഡലാണ് വരുന്നത്. ബാക്കിൽ ടൈ ചെയ്യാനുള്ള വള്ളിയുണ്ട്. അതുപോലെ തന്നെ സ്ലീവ് 3/4 സ്ലീവാണ് വരുന്നത്. നെക്ക് വന്നിട്ട് ഒരു റൗണ്ട് നെക്കാണ് കൊടുത്തേക്കുന്നത്. അവിടെ ഇങ്ങനെ ചെറുതായിട്ടൊരു വി ഷേപ്പിൽ വേറൊരു കളറ്, അജ്രക്കിൻ്റെ തന്നെ വേറൊരു കളറ് വെച്ച് അതിനകത്ത് മിറർ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് 299 റേറ്റ് വരുന്നത്. സിംഗിൾ പീസ് ഫ്രീ ഷിപ്പിംഗ് ആണ്. കോട്ടൺ ആണ് ക്ലോത്ത് വരുന്നത്. ഇതിൻ്റെ ചെസ്റ്റ് സൈസ് ലെങ്ത്തും എത്ര ഉണ്ടെന്ന് പറഞ്ഞുതരാം. റൗണ്ട് നെക്കാണ് കേട്ടോ. 22 വരുന്നത്. 22 വരുമ്പോഴത്തേക്ക് 44 ചെസ്റ്റ് സൈസ് വരുന്നത്. ലെങ്ത്ത് വന്നിട്ട് 46, ഇറക്കം 46 വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ സ്ലീവിൻ്റെ ലെങ്ത്ത് 15.5 15.5 ഉണ്ട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഇവിടം വരെ ഒരു കട്ട് കൊടുത്തിട്ട് ഒരു ഫ്രോക്ക് മോഡൽ പോലെ അമ്പർല ടൈപ്പിൽ കിടക്കുകയാണ്. ഇവിടെ ഒരു കട്ട് വരുന്നുണ്ട് കേട്ടോ. ഇവിടെ വി ഷേപ്പിൽ വേറൊരു അജ്രക്കിൻ്റെ തന്നെ ഒരു പീസ് വച്ചിട്ട് അതിനകത്ത് മിറർ വെച്ച് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ 299 റേറ്റ് വരുന്നത്. സിംഗിൾ പീസ് ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഒരു പാറ്റേണും കൂടെ കാണിക്കുന്നുണ്ട്. ഈ സെയിം മോഡൽ തന്നെ, പക്ഷേ ഇത് ബ്ലൂ ആണ്. നല്ല ഡാർക്ക് ബ്ലൂവിൽ നേവി ബ്ലൂവിനകത്ത് റെഡ് വരുന്നതാണ്. ഇനി കാണിക്കുന്നത് മെറൂണിനകത്ത് ബ്ലൂ വരുന്നതാണ്. ഡാർക്ക് മെറൂണിനകത്ത് ബ്ലൂ വരുന്നതാണ്. സെയിം പാറ്റേൺ തന്നെയാണ് വരുന്നത്. അതിനകത്തും മിറർ വെച്ച് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. റൗണ്ട് നെക്ക് തന്നെയാണ്, സെയിം അമ്പർല പാറ്റേൺ തന്നെയാണ് കേട്ടോ. ഈ സെയിം പാറ്റേൺ തന്നെയാണ് വരുന്നത്. ലെങ്ത്തും അത് തന്നെയാണ്, ചെസ്റ്റ് സൈസും അത് തന്നെയാണ് കേട്ടോ വരുന്നത്. അപ്പം ടൈ ചെയ്യാനുള്ളതുണ്ട്. ഇവിടെ സെപ്പറേറ്റ് ഒരു കട്ടിങ് ഉണ്ട്. പിന്നെ 3/4 സ്ലീവാണ് വരുന്നത്. നെക്ക് റൗണ്ട് നെക്കാണ്. XXL സൈസാണ്. 44 ചെസ്റ്റ് സൈസ് വരിക. ഇറക്കം 46 വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞാൻ ഒന്നുകൂടെ പറയാണ്, 299 റേറ്റ് വരുന്നത്. സിംഗിൾ പീസ് ഫ്രീ ഷിപ്പിംഗ് ആണ്. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന 70 തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് ഒരൊറ്റ പ്രാവശ്യം ഇതിൻ്റെ സ്ക്രീൻഷോട്ട്, രണ്ടെണ്ണത്തിൽ ഏതാണോ നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുക്കുക. ഒരൊറ്റ പ്രാവശ്യം മാത്രം മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ Ravyas Designs പുതിയ പുതിയ സ്റ്റോക്കുകളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.